ഒരു പ്രതീക്ഷയില്ലാത്ത എന്റെ സിനിമകൾ പോയിട്ട് ഫസ്റ്റ് ദിവസം കാണുന്നതിനൊരു കാരണം ഉണ്ടാവുമല്ലോ. ആ കാരണം ഒന്നേ ഉള്ളൂ. അശ്വന്തിനെ സംബന്ധിച്ചിടത്തോളം ഇവർ ഇത്രയും നമ്മളെ പ്രതീക്ഷ കൊടുക്കാതെ തന്നെ ഇത്രയും സിനിമകൾ നമ്മുടെ മോശമായിട്ട് തന്നെ ഇവരെന്തിനാണ് ഇത് ഫസ്റ്റ് ഡേ പോയിട്ട് നമ്മളെ സീരീസ് സിനിമ കാണുന്നത്? പ്രതീക്ഷ കൊടുക്കാതെ ഇരിക്കുന്ന ആൾക്കാരൊന്നും സിനിമ എന്തിനാണ് കാണുന്നത്? സോ അവർക്ക് അതുകൊണ്ട് ഡെഫിനറ്റ് ആയിട്ട് ഫസ്റ്റ് ദിവസം പോയിട്ട് അവർ സിനിമ കാണുന്നു. എന്തുകൊണ്ടാണ്? രണ്ട് ദിവസം കഴിഞ്ഞിട്ട് കാണാം, മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് കാണാം. ഒരു പ്രതീക്ഷയില്ലാത്ത എന്റെ സിനിമകൾ പോയിട്ട് ഫസ്റ്റ് ദിവസം കാണുന്നതിനൊരു കാരണം ഉണ്ടാവുമല്ലോ. ആ കാരണം ഒന്നേ ഉള്ളൂ. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ, കാരണം അശ്വന്തിന് ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടുക സ്വാഭാവികമായിട്ടും എന്റെ പടങ്ങളെ റിവ്യൂ ചെയ്യുമ്പോഴും. അപ്പോൾ അവൻ ഫസ്റ്റ് ഡേ അല്ലെങ്കിൽ അശ്വന്ത് നമ്മുടെ ഒരു ഏഹ് അടുത്ത സുഹൃത്താണ്. ഞാൻ അശ്വന്തായിട്ട് സംസാരിക്കുന്ന ആളാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് ഉണ്ട് ഞങ്ങൾക്കിടയിൽ, സൗഹൃദമുണ്ട്. കാരണം എന്നെ വർഷങ്ങൾക്ക് ശേഷം കഴിഞ്ഞപ്പോൾ ആദ്യം വിളിച്ച് സംസാരിച്ച ഒരാൾ അശ്വന്താണ്. ഞങ്ങൾ ഇന്റർവ്യൂവിൽ ഇരുന്നിട്ടുണ്ട്, ഞങ്ങൾ സംസാരിക്കാൻ സംസാരിച്ചിട്ടുണ്ട് അതിനുശേഷം. അപ്പോൾ ആ രീതിയിൽ അശ്വന്തിനെ സംബന്ധിച്ചിടത്തോളം ഏഹ് എനിക്ക് തോന്നുന്നു ഇതും അവർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു റവന്യൂ ജനറേറ്റ് ചെയ്യുന്ന ഒരു സ് മേഖലയാണ് അവർക്ക് അവർക്ക് സോ അവരെ റിവ്യൂസിനെ സംബന്ധിച്ചിടത്തോളം ഫസ്റ്റ് ഡേ എന്റെ സിനിമ ഒരു പ്രതീക്ഷയില്ലാത്ത എന്റെ സിനിമ പോയി കാണണമെങ്കിൽ അതിന് ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ. അത് ഒറ്റ ഉദ്ദേശം എന്ന് പറയുന്നത് അവർക്ക് കൃത്യമായിട്ടുള്ള ഒരു ഇതുണ്ട്. ആ അജണ്ട ഒന്നുമല്ല, കൃത്യമായിട്ട് നമ്മളെ സിനിമകൾ റിവ്യൂ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് അതിൽ നിന്ന് അവർക്ക് കിട്ടുന്ന നമ്മളും ഇതേ പൈസ കൊണ്ടാണ്.